നമസ്കാരം. ലീഡർ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ BJPയിൽ ചേക്കേറിയതിനു ശേഷം കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. പലയിടങ്ങളിലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായി വന്നതാണ്. എന്നാൽ ഇന്നലെ AICCയുടെ പുതിയ ലിസ്റ്റ് വന്നതോടുകൂടി ഏതാണ്ട് കേരളത്തിലെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായിരിക്കുന്നു. ഇനി എവിടെയും ഒരു സീറ്റ് ഒഴിവില്ല എന്ന രീതിയിൽ തന്നെ മുഴുവനായി തന്നെ പരിപൂർണമായി തന്നെ അത് ഫില്ല് ചെയ്തു. പക്ഷെ ചില നീക്കുപോക്കുകൾ അതിൽ ഉണ്ടായിരിക്കുന്നു. വടകരയിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കരുണാകരന്റെ മകൻ കെ മുരളീധരൻ അവിടെ നിന്നു മാറി മത്സരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വരുന്നത്. പകരം വടകരയിൽ ശൈലജ ടീച്ചറിന്, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ശൈലജ ടീച്ചറിന് പ്രതിയോഗിയായി വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി സീറ്റൊഴിഞ്ഞു കൊടുത്ത ടി സിദ്ദിഖിനെയോ ഷാഫി പറമ്പിലിനെയോ പരീക്ഷിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്നാൽ ഔദ്യോഗിക സ്ഥിരീകരണം ഇനിയും വരാൻ ഇരിക്കുന്നതേയുള്ളൂ. എന്തായാലും കെ കരുണാകരന്റെ തട്ടകമായ തൃശൂരിൽ പത്മജ വേണുഗോപാലിനും കെ മുരളീധരനുമെല്ലാം ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ശതമാനം വോട്ട് അവർ ഉദ്ദേശിക്കുന്ന വിഭാഗങ്ങളിലേക്ക് മറിയും എന്നുള്ളതിനാൽ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് എത്തി തൃശൂരിൽ അവർ BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയോ അഥവാ BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടി അവർ പ്രചരണത്തിന് തൃശൂരിൽ ഇറങ്ങുകയും ചെയ്തു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ നിലപാട് വളരെ മോശമാകും എന്നുള്ളത് AICC തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ തൃശൂരിലെ സിറ്റിംഗ് MP ആയ TN പ്രതാപനെ മാറ്റി അവിടെ കെ മുരളീധരൻ തന്നെ മത്സരിക്കുന്നു എന്ന വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. TN പ്രതാപനോട് ഇക്കാര്യത്തിൽ ചില മാധ്യമങ്ങൾ ചില വിശദീകരണം തേടിയപ്പോൾ ഇനിയും അത് സ്ഥിരീകരണം വരാനിരിക്കുന്നതേയുള്ളൂ, ഞാനായാലും കെ മുരളീധരനായാലും തൃശൂരിൽ വിജയം ഉറപ്പ് തന്നെയാണ് എന്നാണ് TN Prathapan എടുത്തു പറഞ്ഞത്. കരുണാകരന് സ്വാധീനമുള്ള തൃശൂർ മണ്ഡലത്തിൽ പത്മജ വേണുഗോപാൽ BJP സ്ഥാനാർത്ഥിയായി എത്തുകയോ അല്ലെങ്കിൽ BJPക്ക് വേണ്ടി പ്രചരണ രംഗത്തിറങ്ങുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് കോൺഗ്രസിന്റെ വിജയ സാധ്യതയ്ക്ക് മങ്ങലേൽപ്പിക്കും എന്ന് തിരിച്ചറിഞ്ഞ് AICC നേതൃത്വം തന്നെയാണ് ഇപ്പോൾ വടകരയിൽ നിന്നും കെ മുരളീധരനെ തൃശൂർ മണ്ഡലത്തിൽ മത്സരിപ്പിക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിനെക്കുറിച്ച് കെ മുരളീധരൻ യാതൊരു തരത്തിലും പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ദീർഘകാലം കേരളത്തിൽ കോൺഗ്രസിനെ നയിച്ചിരുന്ന, കോൺഗ്രസിന്റെ ലീഡർ എന്ന് അറിയപ്പെട്ടിരുന്ന, ഒന്നിലധികം തവണ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ വേളയിൽ കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് ചേക്കേറിയത് കോൺഗ്രസിന് ചില്ലറയൊന്നുമല്ല നഷ്ടങ്ങൾ ഉണ്ടാക്കുക, ചില്ലറയൊന്നുമല്ല അപമാനമുണ്ടാക്കിയിരിക്കുന്നത്. BJPക്ക് വേണ്ടി പത്മജ വേണുഗോപാൽ തൃശൂരിൽ രംഗത്തിറങ്ങുകയാണെങ്കിൽ തീർച്ചയായും അത് കോൺഗ്രസിന്റെ വിജയ സാധ്യതയ്ക്ക് മങ്ങലേൽപ്പിക്കും എന്ന് കണ്ടറിഞ്ഞിരിക്കുന്നു. അങ്ങനെയെങ്കിൽ BJP തൃശൂരിൽ വിജയിക്കുന്ന പക്ഷം അത് പത്മജ വേണുഗോപാലിന്റെ കൂടി ശ്രമഫലമായി തന്നെയാണ് BJPക്ക് അങ്ങനെ ഒരു നേട്ടം ഉണ്ടായത് എന്നുള്ളൊരു ചിത്രം ജനങ്ങൾക്കിടയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ഇത് എന്ത് വില കൊടുത്തും ചെറുക്കേണ്ടതുണ്ട്. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായ തൃശൂർ ഏത് വിധേനയും നിലനിർത്തുവാൻ വേണ്ടി കോൺഗ്രസ് അരയും തലയും മുറുക്കി രംഗത്തിറങ്ങേണ്ടതുണ്ട് എന്ന് തന്നെയാണ് AICCയുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ വടകരയിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരുന്ന കെ മുരളീധരനെ വടകരയിൽ നിന്നും തൃശൂരിലേക്ക് മാറ്റി മത്സരിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കെ കരുണാകരന്റെ തട്ടകമായ തൃശൂർ മണ്ഡലം കെ കരുണാകരന്റെ മകളിലൂടെ BJPക്ക് പതിച്ചു കൊടുക്കേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ടായാൽ കേരളത്തിലെ കോൺഗ്രസിന്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അതിലും വലിയ ഒരു മാനക്കേട് ഉണ്ടാകാനില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ KPCCയും വിലയിരുത്തുന്നത്. അതെന്ത് തന്നെയായാലും ഇത്തരം തീരുമാനങ്ങൾ അല്ലെങ്കിൽ ഇത്തരം രാഷ്ട്രീയ പുകമറകളെല്ലാം ഇപ്പോൾ TN പ്രതാപനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ അനുഭവമായി മാറുന്നു. പ്രതാപന്റെ ഉള്ളിൽ ലഡു പൊട്ടിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതിന് കാരണം TN പ്രതാപനും K മുരളീധരനും അടക്കം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഇനി തങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇല്ല എന്ന് തന്നെയാണ് പ്രഖ്യാപിച്ചിരുന്നത്. അതായത് ഇനി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ TN പ്രതാപനെയോ അല്ലെങ്കിൽ K മുരളീധരനെയോ ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പരിഗണിക്കേണ്ടതില്ല, ഞങ്ങൾ മത്സരിക്കാൻ താല്പര്യം കാണിക്കുന്നില്ല എന്നാണ് പല തവണകളായി ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിനടിസ്ഥാനമായി രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത് പുറമെ കോൺഗ്രസ് ഗരിമ കാണിക്കാൻ ഞങ്ങൾ BJPയുടെ ശത്രുക്കളാണ് എന്നൊക്കെ പറയുമെങ്കിലും മൂന്നാം ഊഴവും നരേന്ദ്രമോദി കേന്ദ്രം ഭരിക്കും എന്ന് മനസ്സിലായതുകൊണ്ടാണ് K മുരളീധരനും TN പ്രതാപനും പോലുള്ള MP-മാർ ഒരു കാരണവശാലും ഇനി തങ്ങളെ ലോക്സഭയിലേക്ക് മത്സരിക്കാൻ പരിഗണിക്കേണ്ടതില്ല എന്ന് പറഞ്ഞത്. കാരണം പാർലമെന്റിൽ പോയി കയ്യും കെട്ടി മിണ്ടാതിരിക്കുന്നതിലും നല്ലത് കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് മന്ത്രിയാകുന്നതാണ് എന്ന് TN പ്രതാപനും K മുരളീധരനും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ കണക്കുകൂട്ടലുകൾ നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് K മുരളീധരനും TN പ്രതാപനും നേരത്തെ ഇത്തരം വാർത്തകൾ പുറത്തുവിട്ടിരുന്നത്, ഇനി ലോക്സഭയിലേക്ക് തങ്ങളെ മത്സരിപ്പിക്കേണ്ടതില്ല, പരിഗണിക്കേണ്ടതില്ല എന്ന്. എന്നാൽ അക്ഷരാർത്ഥത്തിൽ തൃശൂരിൽ രാഷ്ട്രീയ ഗതിവിഗതികൾ മാറി മറിയുന്നു, കാറ്റ് മാറി മറിയുന്നു, രാഷ്ട്രീയ കൊടുങ്കാറ്റായി മാറുന്നു. പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശം കോൺഗ്രസിന് തലവേദനയായി മാറുന്നു. ഈ സന്ദർഭത്തിൽ തൃശൂർ ഏത് വിധേനയും നിലനിർത്തണം, തിരിച്ചു പിടിക്കണം എന്നുള്ള വിശ്വാസത്താൽ കരുണാകരന്റെ മകൻ K മുരളീധരനെ തന്നെ തൃശൂരിൽ നിർത്തി വിജയിപ്പിച്ചെടുക്കുവാൻ വേണ്ടി AICC തീരുമാനിക്കുന്നു എന്നറിയുമ്പോൾ അത് TN പ്രതാപനെ സംബന്ധിച്ചിടത്തോളം ലഡു പൊട്ടുന്ന വാർത്ത തന്നെയായി. കാരണം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് മന്ത്രിയാകാം എന്നുള്ളത് തന്നെയാണ് TN Prathapan സ്വപ്നം കാണുന്നത്. തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പരിഗണിക്കേണ്ട എന്ന് K Muraleedharan വളരെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. താൻ ഒരു ദീർഘനാൾ കോൺഗ്രസിൽ നിന്ന് ലീവ് എടുക്കുകയാണ് എന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നത്. അതിന് കാരണമായി ചൂണ്ടിക്കാണിച്ചിരുന്നത് തന്റെ അച്ഛനായ K കരുണാകരന്റെ സ്മൃതി മണ്ഡപം പണിയുന്നതിലേക്ക് വേണ്ടി താൻ കുറച്ച് തിരക്കിലായിരിക്കും, അതുകൊണ്ട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് തന്നെ പരിഗണിക്കേണ്ടതില്ല എന്നാണ് അന്ന് K Muraleedharan പറഞ്ഞിരുന്നത്. എന്നാൽ സിറ്റിംഗ് MP-മാർ വീണ്ടും മത്സരിക്കട്ടെ എന്ന രാഹുൽ ഗാന്ധി അടക്കമുള്ള കോൺഗ്രസിന്റെ ഉന്നത വൃത്തങ്ങളുടെ തീരുമാനപ്രകാരം വീണ്ടും മത്സര രംഗത്തേക്ക് എത്തുകയായിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും തൃശൂരിൽ പത്മജ വേണുഗോപാൽ BJP സ്ഥാനാർത്ഥിയാകുകയോ അല്ലെങ്കിൽ BJPക്ക് വേണ്ടി പ്രചരണ രംഗത്തിറങ്ങുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ക്ഷീണം ചെയ്യും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ഇപ്പോൾ AICC ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. TN പ്രതാപനെ മാറ്റി K മുരളീധരനെ തൃശൂരിൽ മത്സരിപ്പിക്കും എന്നുള്ളത് അറിയുമ്പോൾ അത് TN Prathapan ഉള്ളിൽ ലഡുപൊട്ടുന്ന വാർത്തയായി മാറി എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ പത്മജ വേണുഗോപാലിനെ തൃശൂരിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുന്നതിനോട് കേരളത്തിലെ BJP ഘടകങ്ങൾക്ക് തീരെ താല്പര്യമില്ല എന്നുള്ള വാർത്തകൾ കൂടി പുറത്തു വരുന്നു. കാരണം അനുയായികൾ ഒരു കാരണവശാലും പത്മജ വേണുഗോപാലിന്റെ BJPയുടെ സ്ഥാനാർത്ഥിത്വം തൃശൂരിൽ അംഗീകരിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും തൃശൂരിലെ രാഷ്ട്രീയ അന്തരീക്ഷം കത്തുന്ന വേനലിനേക്കാൾ ചൂട് പിടിച്ചിരിക്കുന്നു, കത്തിക്കാളുന്നു. ഇനി എന്താവും തൃശൂരിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. AICCയുടെ തീരുമാനം ഇന്നെത്തും എന്നാണ് TN പ്രതാപനും വ്യക്തമാക്കിയിരിക്കുന്നത്. തൃശൂരിൽ TN Prathapan തന്നെ മത്സരിക്കുമോ അതോ K Muraleedharan Padmaja വേണുഗോപാലിനെ നേരിടുവാൻ വേണ്ടി തൃശൂരിലെത്തുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.